ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാത്തരം ചെടികളുടെയും ബാക്ടീരിയൽ ഇൻഫെക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്, ചെടി ചീഞ്ഞു പോകുന്നു, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട്, മുരടിപ്പുണ്ട്, അതുപോലെ ഇലകളിൽ കുത്തുകൾ വരുന്നു, ചുരുണ്ടു പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾക്ക് സംശയമായിട്ട് എന്ത് മരുന്നാണ് കൊടുക്കേണ്ടതെന്ന് കമൻറ്റിലൊക്കെ വരുന്നത് കൊണ്ട് വീണ്ടും ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണം. മാത്രമല്ല, ഞാൻ ഇന്ന് വീട്ടിൽ കുറച്ച് എൻ്റെ ചീഞ്ഞു പോയ ഫെൻലോപ്സിസിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വീണ്ടും ഞാനത് യൂസ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്കതൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഫെൻലോപ്സിസിൻ്റെയൊക്കെ ചെടികൾ കണ്ടോ, അതുപോലെ ചീഞ്ഞ് അതിൻ്റെ ഇലകളൊക്കെ തുമ്പ് തുടങ്ങി ചീഞ്ഞ് അതിൻ്റെ ചുവട്ടിലെത്തും, അവസാനം തണ്ട് മൊത്തം ചീഞ്ഞ് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കൊടുക്കാം. അതുമാത്രമല്ല, ഓർക്കിഡുകൾ എല്ലാത്തരം ചെടികളിലും ഇങ്ങനെയുള്ള ഫംഗസ് ഇൻഫെക്ഷൻ വരും. അതുപോലെ ഫെൻലോപ്സിസിൻ്റെയും ഓർക്കിഡുകളുടെയൊക്കെ ഇലകൾ ഒരു എന്താ പറയുക, ഒരു കുത്തു കുത്തു പോലെ ഇലകളിൽ വരും, മഞ്ഞ കളറിൽ വരും. നമ്മൾ വിചാരിക്കും അത് വെയിൽ കൊണ്ടതാണെന്ന്. കുറച്ചൊക്കെ വെയിൽ കൊണ്ട് അങ്ങനെ വരാറുണ്ട്. പക്ഷേ ഇത് കൂടുതൽ സ്പോട്ട് സ്പോട്ടായിട്ട് വന്ന് നമ്മുടെ ഇലകൾ മൊത്തം നശിപ്പിക്കും. ഇലകൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലാണ് ചെടി, ഇതുപോലുള്ള ഓർക്കിഡ് ചെടികൾ ഇലകളുടെ ആരോഗ്യം അനുസരിച്ചിട്ടാണ് അതിൻ്റെ ലൈഫ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ നമ്മൾ ഇതേപോലെയുള്ള രോഗങ്ങൾക്ക് പറ്റിയ ഒരു സൊല്യൂഷനാണെന്ന് ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ഇനി 10 മണി ചെടികളുടെയൊക്കെ ഒരു സമയമാണ്. 10 മണി ചെടികളൊക്കെ കൂമ്പ് മുരടിച്ച് നിൽക്കുന്നുണ്ടാവും. മഴയത്ത് അതിനകത്തൊരു പൂപ്പലൊക്കെ വന്ന് മുട്ട് വിരിയാതെയൊക്കെ നിൽക്കുന്ന 10 മണി ചെടികൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാത്തരം ഇലച്ചെടികൾക്ക് ഞാൻ പറഞ്ഞു, ഇതുപോലെ സ്പോട്ട് കുത്തു കുത്തു പോലെയുള്ളത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ അഡീനിയം കൂമ്പ് മുരടിച്ച് ഇങ്ങനെ പൂ വിരിയാതെ പൂ ഇങ്ങനെ കരിഞ്ഞു പോകുന്നൊരവസ്ഥ, അതൊക്കെ ഒരു തരം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തന്നെയാണ്. ഇതേപോലെയുള്ള ചെടികൾ വളർത്തുന്ന വീട്ടിൽ നിർബന്ധമായിട്ടും ഈ ഒരു ഫംഗിസൈഡ് അല്ലെങ്കിൽ ഈ ഒരു കീടനാശിനി എന്തായാലും വേണം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാനും അത് എത്ര അളവിലാണ് എടുക്കുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചെടികളെ ബാധിക്കുന്ന എല്ലാത്തരം ബാക്ടീരിയൽ ഇൻഫെക്ഷനും ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ് ഈ Tagmycin. Tagmycin streptomycin sulphate plus tetracycline hypochlorite എന്ന കെമിക്കൽസ് അടങ്ങിയ ഒരു ഫംഗിസൈഡ് തന്നെയാണ്. ഇത് ഒരു പൊടി രൂപത്തിലുള്ളതാണ്. ഇത് 1 ഗ്രാം എടുത്ത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ്, നന്നായിട്ട് ഷേക്ക് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെടികളുടെ ഇലകളിലും തണ്ടിലും അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ, അപ്പോൾ ഞാൻ 2 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് 2 ഗ്രാം ഇട്ടിട്ടാണ് ഞാൻ ചെടികൾക്ക് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു 6 ഗ്രാമിൻ്റെ പാക്കറ്റാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. അതിനകത്ത് ബാക്കിയുള്ളത് നമ്മൾ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് കെട്ടിവെച്ച് അതൊരു എയർ ടൈറ്റ് പാക്കറ്റിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ നമ്മൾ ടൈറ്റായിട്ട് വെക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഗുണമൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ഒരു പാക്കറ്റിന് 6 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിന് ഒരു 43 44 രൂപ, 45 രൂപയുടെ അടുത്തുള്ളൂ. അപ്പോൾ പല കടകളിലും പല ഇതായിരിക്കും, പക്ഷേ അതുമേ എഴുതിയിരിക്കുന്നത് 45 രൂപയാണ്. എന്തായാലും ഇത് ഞാൻ വാങ്ങിയത് ചാലക്കുടിയിലെ ഒരു ഷോപ്പിൽ നിന്നാണ്. മിക്കവാറും എല്ലാ വളക്കടകളിലും ഈ ഒരു ഫംഗിസൈഡ് കിട്ടും. ഇപ്പോൾ Tagmycin മറക്കണ്ട. ഈ ഒരു ഇത് നമ്മുടെ ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. ഇലകളിലും തണ്ടിലും അതുപോലെ തന്നെ വേരിൻ്റെ ഭാഗത്തും ചുവട്ടിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. രോഗമുള്ള ചെടികൾക്ക് കൂടുതൽ അടിച്ചു കൊടുക്കാം, അല്ലാത്ത ചെടികൾക്കും നമ്മളൊന്ന് അടിച്ചു പോകുന്നത് നല്ലതാണ്. ബാക്ടീരിയ ഇൻഫെക്ഷൻ ഒരു ചെടിക്ക് വന്നാൽ എല്ലാത്തിനും ബാധിക്കുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓർക്കിഡുകൾക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. രോഗമുള്ള ചെടികൾക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം, ഒരു 3-4 ദിവസത്തെ ഗ്യാപ്പ് വിട്ടിട്ട് ഒരു പ്രാവശ്യം കൂടി അടിച്ച് നിർത്താം. ബാക്കിയുള്ള ചെടികൾക്ക് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഒരു പ്രാവശ്യം അടിച്ച് നിർത്തരുത്, ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് നോക്കുക, ചെടികൾക്ക് കൂടുതൽ വീണ്ടും പ്രശ്നമുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ അസുഖം തുടക്കത്തിൽ തന്നെ കാണുമ്പോൾ തന്നെ ചെയ്യുകയാണെങ്കിൽ ആ ചെടി രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും കേട്ടോ. കുറേ ചീഞ്ഞു പോയിട്ട് നമ്മൾ എന്താ പറയുക, ചെടികളെ രക്ഷപ്പെടുത്താൻ നോക്കിയാൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നല്ല വില കൊടുത്ത് വാങ്ങുന്ന ഓർക്കിഡുകളും ഫെലനോപ്സിസും മറ്റു ചെടികളൊക്കെ പോകുമ്പോൾ ഭയങ്കര സങ്കടമാണല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ എല്ലാ വളക്കടകളിലും കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഓൺലൈനിലും വാങ്ങാൻ പറ്റും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെ ഒരു വലിയ വെയിൽ വരുന്നതിന് മുമ്പ് രാവിലെ അടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വൈകിട്ട് വെയിലൊന്ന് ആറിയതിന് ശേഷമായിരിക്കും ഇതുപോലെയുള്ള ഫംഗിസൈഡുകൾ ആയാലും വളമായാലും എല്ലാം ചെടികൾക്ക് സ്പ്രേ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.